അങ്ങനെ mammootty യുടെയും mohanlal ഇന്റെയും പേരിലുള്ള താരയുദ്ധം വീണ്ടും കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ കുഞ്ഞാലി മരക്കാറുടെ പേരിലാണ് ഈ താരയുദ്ധം മുന്നോട്ട് പോകുന്നത്. മരക്കാർ അറബിക്കടലിന്റെ സിംഹവുമായി പ്രിയദർശൻ mohanlal ടീമും Kunjali Marakkar 4ുമായി mammootty ആഗസ്റ്റ് സിനിമാസ് ടീമുമാണ് ഇപ്പോൾ രംഗത്തുള്ളത്.
Kunjali Marakkar പ്രഖ്യാപിച്ച് mohanlal ഉം പ്രിയദർശനും എത്തിയതോടെ mammootty യുടെ മരക്കാർ എന്നെത്തുമെന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. അതിന് ഉത്തരമായി ഷാജി നടേശനും സന്തോഷ് ശിവനും എത്തിയിരിക്കുകയാണ്. മോളിവുഡ് കണ്ട എക്കാലത്തെയും ബിഗ് ബഡ്ജറ്റ് ചിത്രമെന്ന പ്രഖ്യാപനത്തോടെയാണ് മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമ പ്രഖ്യാപിച്ചത്. mohanlal ഇന്റെയും പ്രിയദർശന്റെയും കൂടെ കോൺഫിഡന്റ് ഗ്രൂപ്പും ആശീർവാദ് പ്രൊഡക്ഷൻസും ചേർന്നാണ് 100 കോടി രൂപയുടെ ബഡ്ജറ്റിൽ ചിത്രം ഒരുക്കുന്നത്. ചിത്രത്തിന്റെ പോസ്റ്ററിന്റെ കൂടെ ചിത്രത്തിന്റെ ഡയലോഗ് ഇമ്പാക്റ്റും mohanlal പുറത്തുവിട്ടിരുന്നു. എന്നാൽ പ്രിയദർശന്റെ തന്നെ മുൻ ചിത്രമായ കിളിച്ചുണ്ടൻ മാമ്പഴത്തിന്റെ സ്ലാങ്ങാണോ ഇതെന്ന് ചോദിച്ച് വലിയ ട്രോളുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് mammootty യുടെ കുഞ്ഞാലി മരക്കാർ ഇല്ലേ എന്ന ചോദ്യം ഉയരുന്നത്. ഉടൻ തന്നെ തങ്ങളുടെ ചിത്രം ഉണ്ടെന്ന് വ്യക്തമാക്കി നിർമ്മാതാവായ ഷാജി നടേശൻ പോസ്റ്റുമായി രംഗത്തെത്തുകയായിരുന്നു. ശങ്കർ രാമകൃഷ്ണനും TP രാജീവനും ചേർന്ന് തിരക്കഥയെഴുതുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് സന്തോഷ് ശിവനാണ്. മുമ്പ് ഇത്തരത്തിൽ 2 സിനിമകളും അനൗൺസ് ചെയ്തപ്പോൾ താൻ വെറും 8 മാസമേ mammootty യുടെ കുഞ്ഞാലി മരക്കാരനായി കാത്തു നിൽക്കൂ എന്നും അതിനുള്ളിൽ ചിത്രം യാഥാർത്ഥ്യമായില്ലെങ്കിൽ mohanlal ഇനെ വെച്ച് താൻ പ്രഖ്യാപിച്ച ചിത്രം ചെയ്യുമെന്നും പ്രിയദർശൻ പ്രഖ്യാപിച്ചിരുന്നു. സന്തോഷ് ശിവന്റെ കുഞ്ഞാലി മരക്കാർ കുറച്ചു വൈകുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതേസമയം ചിത്രത്തിന്റെ പ്രഖ്യാപന വേളയിൽ mammootty യുടെ മരക്കാരനെ കുറിച്ചുയർന്ന ചോദ്യത്തിന് കുഞ്ഞാലി 4 പേരിലെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കഥയും സിനിമയാക്കാമല്ലോ എന്നായിരുന്നു പ്രിയദർശൻ പറഞ്ഞത്. ഇതോടെ 2 കുഞ്ഞാലിയെയും കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. News desk Marunadan Malayali.